Very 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 blessed be the name of the Lord. എല്ലാ ദൈവമക്കൾക്കും പുതുവത്സരാശംസകൾ. കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്ന ഈ വർഷം ആദ്യമായി നിങ്ങളോട് സംസാരിക്കുന്ന സമയം. ഒരുപക്ഷെ നിങ്ങൾ ഇതിനേക്കാൾ മുൻപേ പുതുവർഷ ആലോചനകളും ദൂതുകളും ഒക്കെ കേട്ടിട്ടുണ്ടാകും. എന്നാൽ എൻ്റെ ചാനലിൽ ഞാൻ ഈ വർഷത്തിൽ ആദ്യമായി ചെയ്യുന്ന സന്ദേശമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ട്രാൻസ്ഫോം ചെയ്യുമെന്ന് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യമാണ്. അതുകൊണ്ട് ഞാൻ വളരെ വിശ്വാസത്തിലും വളരെ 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 ആത്മാവിൻ്റെ ഒരു നിറവിലും സാന്നിധ്യത്തിലുമാണ് ഈ ദൂത് നിങ്ങളിലേക്ക് കൈമാറാൻ പോകുന്നത്. നിങ്ങൾ ഇതിനെ സ്വീകരിക്കുന്നത് പോലെ ഇരിക്കും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോട് ദൈവത്തിന്റെ ആത്മാവ് രണ്ട് ദിവസം മുന്നേ ഈ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് സംസാരിച്ചൊരു വാക്ക്, കാത് കേട്ടത് കണ്ണിൽ കാണുന്ന വർഷം. ഞാൻ ആ ദൂത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുത്തു, എൻ്റെ ലൈഫിൽ ഞാനത് ഏറ്റെടുത്തു. എനിക്കതൊരു ദൂതും കൂടെ അറിയാം, അത് എൻ്റെ ജനത്തിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. ഈ എഫഥായിൻ ജീസസ് മിനിസ്ട്രീസിൽ മെസ്സേജുകൾ കേൾക്കുകയും ഇതിനകത്തുള്ള ശുശ്രൂഷകളെ സ്നേഹിക്കുകയും ശുശ്രൂഷകൾ ഒരനുഗ്രഹമാണ് എന്ന് ഞങ്ങളോട് പറയുകയും ഒക്കെ ചെയ്യുന്ന ആ പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ട്. ആ ജനത്തിനും കൂടെ വേണ്ടി പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ദൈവ ശബ്ദമാണ് അത് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് അറിയുന്നു. കാരണം ഈ മീറ്റിങ്ങിന് വേണ്ടി ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പോൾ എനിക്ക് തന്ന പേരാണത്. കർത്താവെ, ഞാൻ ഈ ഒരു മെസ്സേജ് ഈ പുതുവർഷത്തിൽ ഞാൻ എന്ത് മെസ്സേജ് എൻ്റെ ജനത്തിന് കൊടുക്കണം? ഏതെങ്കിലും ഒന്ന് എടുത്ത് സംസാരിച്ചാൽ പോരാ, അവിടുന്ന് തരണം, അവിടുന്ന് തരുന്ന ദൂത് കൊടുക്കണം. ഞാൻ എന്ത് കൊടുക്കണം? ഞാൻ എന്താണ് അതിനകത്ത് കൊണ്ടുവരേണ്ടത്? ഞാൻ എന്ത് കണ്ടന്റാണ് അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടത്? എന്താണ് അതിന്റെ പേര്? ചോദിച്ച സമയം പരിശുദ്ധാത്മാവ് വേഗത്തിൽ എനിക്ക് നൽകിയൊരു വാക്കാണ് ഇന്നത്തെ ഈ സന്ദേശത്തിന്റെ ടൈറ്റിൽ, കാത് കേട്ടത് കണ്ണ് കാണുന്ന വർഷം. ഇയ്യോബ് തന്റെ പുസ്തകത്തിനകത്ത്, ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്ക് ആ പറയുന്നുണ്ട്. ആ ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ കാണും. രണ്ട് വാക്കുകൾ നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാം. ഒന്ന്, കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ കണ്ണാൽ കാണുന്നു. ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ദൈവമക്കൾക്കൊന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ഒരു പ്രവചനമാകുന്ന ഈ പദത്തിന് നിങ്ങളൊന്ന് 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 ഉറപ്പിക്കാൻ പറ്റുമോ? നിങ്ങളുടെ എഴുത്തുകളാൽ ഉറപ്പിക്കാൻ പറ്റുമോ? കാതിൽ കേട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ണാൽ കണ്ടിരിക്കുന്നു. ഓ, കാതിൽ കേട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ണാൽ കണ്ടിരിക്കുന്നു. യോബ് പറയുന്നു, ഞാൻ നിന്നെക്കുറിച്ച് കാത് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്റെ കണ്ണാൽ ഞാനിത് ഇപ്പോൾ കണ്ടിരിക്കുന്നു. ഏയ് കമാൺ, യേശുവിൻ നാമത്തിൽ പരിശുദ്ധ ആത്മാവ് ഈ ആരംഭ സമയം, ഈ പുതുവർഷത്തിൽ പരിശുദ്ധാത്മാവ് ആദ്യ ദിനം താങ്കളോട് പറയുന്നു, താങ്കളുടെ മേൽ ഈ വചനത്താൽ അടയാളമിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, കാത് കേട്ടതേ ഉള്ളൂ ബ്രദറെ, കണ്ണിലൊന്നും കണ്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കാതുകളിൽ കേൾക്കുന്നത് മാത്രം സ്റ്റോക്കായിട്ടിരിക്കുകയാണ്. കണ്ണിലൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നെങ്കിൽ, ഇതുവരെ ആ പ്രവർത്തികൾ കണ്ണിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇയ്യോബ് എന്ന് പറയുന്ന ഭക്തനായ മനുഷ്യൻ അവിടെ എഴുതി, എന്റെ കാത് കേട്ടത് ഇപ്പോൾ എന്റെ കണ്ണാൽ കണ്ടിരിക്കുന്നു. നിന്റെ കാതിൽ ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലും ഒക്കെ കേട്ടത് ഈ ഇരുപത്തിയാറിൽ കണ്ണാൽ കാണാൻ പോകുകയാണ്. കാത് കേട്ടത് കണ്ണ് കാണുന്ന വർഷം. ടൈപ്പ് ചെയ്യുക യേശുവിൻ നാമത്താൽ, വിശ്വാസത്താൽ ടൈപ്പ് ചെയ്യുക, പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യുക, ആ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, കാത് കേട്ടത് കണ്ണാൽ കാണുന്ന വർഷം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ കേട്ട ചില ശബ്ദങ്ങൾ, നിങ്ങൾക്ക് ദൈവം തന്ന വചനത്തിലൂടെ നിങ്ങൾ അറിഞ്ഞ ചില സത്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചവർ നിങ്ങളോട് പറഞ്ഞതായി കേട്ട ചില ശബ്ദങ്ങൾ, നിങ്ങളുടെ ചെവിയിൽ കേട്ട ചില പ്രവചന ശബ്ദങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഈ ഇരുപത് ഇരുപത്തിയാറിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുകയാണ്. എഫദാ ഇൻ ജീസസ് മിനിസ്ട്രീസിലൂടെ നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദത്തിന് ഏയ് യേശുവിൻ നാമത്തിൽ ദൈവത്തോളം വിശ്വസ്തതയുണ്ട്. In the name of Jesus Christ. ഞാൻ ആത്മാവിൽ നിങ്ങളോട് ഞാൻ ഈ ശുശ്രൂഷിക്കുമ്പോൾ ഈ റൂമിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ ദൈവ സാന്നിധ്യത്തിനകത്ത് ഈ ദൂത് ഞാൻ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഏറ്റെടുക്കുകയാണ്. എന്റെ കാതുകളിൽ ഞാൻ കേട്ട ഒത്തിരി ദൈവ ശബ്ദങ്ങളുണ്ട്. അതെല്ലാം കണ്ണ് കാണുന്ന വർഷം, അതെല്ലാം അനുഭവിക്കാൻ പോകുന്ന വർഷം യേശുവിന്റെ നാമത്തിൽ. ഇത് തിയറിയുടെ ടൈമല്ല, ഇത് ടെസ്റ്റിമണിയുടെ ടൈമാണ്. ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ആത്മാവിൽ അത് ഏറ്റെടുത്ത് വിശ്വാസത്തിൽ വായുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങൾ തിയറി കേട്ട് കേട്ടിരുന്ന വർഷങ്ങളുണ്ട്, ഇത് ടെസ്റ്റിമണി പറയാൻ പോകുന്ന വർഷമാണ്. My dear brother and sister, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ കൊണ്ട് ദൈവം ചെയ്യിക്കുമെന്ന് പറഞ്ഞത്, നിങ്ങളുടെ ലൈഫിൽ നടക്കുമെന്ന് പറഞ്ഞത്, നിങ്ങളുടെ കണ്ണാൽ തലമുറകളുടെ ജീവിതത്തിൽ നടക്കുന്നത് കാണുമെന്ന് പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുമെന്ന് പറഞ്ഞത്, ദൈവം നിങ്ങളെ അയക്കുമെന്ന് പറഞ്ഞത്, നൽകുമെന്ന് പറഞ്ഞത്, ആക്കുമെന്ന് പറഞ്ഞത് പ്രവചനങ്ങളായി മാത്രം നിൽക്കുന്നു എങ്കിൽ യേശുവിൻ നാമത്തിൽ ആ പ്രവചനങ്ങളുടെ മേൽ ഈ വചനം ചെന്ന് ആ അത് റിലീസ് ആകിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. Amen. Hallelujah.
തിയറി ടെസ്റ്റിമണിയായി ആകാൻ പോകുകയാണ്. തിയറിയായി നിങ്ങളുടെ ഓർമ്മകളിൽ ഇരിക്കുന്നത് ടെസ്റ്റിമണി ആകാനായി പോവുകയാണ്. അത് ദൈവത്തിന്റെ പാറ്റേൺ ആണ്. എന്താണെന്നറിയാമോ? ഹിയറിംഗ് ലീഡ്സ് ടു സീയിങ് എന്നാണ്. Hearing leads to seeing. നമ്മുടെ കാതുകളിലെ ദൈവം ആദ്യം എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് കേൾപ്പിക്കത്തുള്ളൂ. ഉം ദൈവം പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. ആമേൻ. ദൈവം ആ വാക്കിന് എന്തെങ്കിലും നിങ്ങൾക്ക് എതിർപ്പുണ്ടോ? ദൈവം പറയാതെ ചെയ്യൂ? ഇല്ല, ദൈവം പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മളത് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം. എന്ത് നമ്മുടെ ലൈഫിൽ കർത്താവ് ചെയ്യണമെങ്കിൽ ദൈവം പറയും, ദൈവം പറയും. അതുകൊണ്ടാണ് നിങ്ങൾ പ്രവചനങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ദൈവം അങ്ങനെയുള്ള വചനങ്ങൾ ഏൽപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളോട് ചില ആലോചനകൾ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതാ ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നില്ലേ, ഇത് കണ്ണാൽ കാണും, ഇത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങളോട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാ കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടു കേട്ടു. ഇനി നിങ്ങളോടൊരു പ്രവാചകൻ പ്രാർത്ഥിച്ച് ഈ വർഷത്തിന്റെ ആദ്യ ദൂത് പറഞ്ഞോ ഇല്ലയോ എന്ന് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ കേട്ടു, കർത്താവ് അത് ചെയ്യും, ദൈവം അത് ചെയ്യും. നിങ്ങൾ പറയണം, കർത്താവ് നീ എനിക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യൂ എന്ന് എന്നോട് പറയുക, ഞാനും അങ്ങേക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുക. ഒന്ന് പറയാമോ? ഒന്ന് ചെയ്യാമോ? കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞത് പലതും ചെയ്യാത്തവരാ. പക്ഷെ ഈ വർഷം നിങ്ങൾക്കൊന്ന് ദൈവത്തോട് പറയുന്നത് ചെയ്യാമോ? നമ്മൾ ദൈവം പറഞ്ഞിട്ട് ചെയ്തില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ദൈവത്തോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തോ എന്നതും കൂടെ തമ്പുരാൻ ഈ ഇയർ എൻഡിൽ ഒരു ആ, ഒരു ഒരു പരിശോധന നടത്തിയാൽ നമ്മളിൽ പലരുടെയും തലകുനിയാൻ സാധ്യതയുണ്ട്. സോ പറഞ്ഞ കർത്താവ് നിങ്ങളോട് പറഞ്ഞത് ചെയ്യും വിശ്വസ്തമായി. നിങ്ങളും ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യണം. നിങ്ങളും ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യണം. ഹല്ലേലൂയ. അത് ദൈവത്തിന് സന്തോഷമാണ്. അത് ദൈവത്തിന്റെ ഉള്ളം പ്രസാദമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അത് ദൈവനാമത്തിനായിട്ടാ ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർത്താൽ അവിടെ ദൈവം സന്തോഷിക്കുന്നതിൽ നിങ്ങൾ കൺസേൺഡ് ആയിരിക്കും. Hallelujah. Hearing leads to seeing. നമ്മളെ കേൾപ്പിക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്ന കർത്താവാണ്. അതുകൊണ്ട് അത് ദൈവത്തിന്റെ ഒരു ഒരു സ്വർഗീയ പാറ്റേൺ ആണ്. അത് ദൈവികമാകുന്ന ഒരു അത് ദൈവത്തിന്റെ പാറ്റേൺ ആണ്. കർത്താവ് അത് ചെയ്യും. കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് കാണിക്കും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിനോട് ആദ്യം പറഞ്ഞത് നീ പുറപ്പെടുക, പുറപ്പെടുക, നിന്റെ സ്വന്തം ജനത്തെ വിട്ട്, ചാർച്ചക്കാരെ വിട്ട് നീ പുറപ്പെടുക. ഒരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഹല്ലേലൂയ. എന്റെ ഈ വാക്കിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേര് കാണും. കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളെ ആദ്യം ദൈവം വിളിച്ചപ്പോ ഒരു ദൈവശബ്ദം മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ. നിങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞു, നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞു, ചിലര് ഞങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, പാസ്റ്ററെ, പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. എൻ്റെ എൻ്റെ കൂടെ ഹോളി സ്പിരിറ്റ് പറഞ്ഞു, പാസ്റ്ററെ അതിനെ ബ്ലോക്ക് ചെയ്യരുത് പ്ലീസ് എന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അപ്പൊ ഞാൻ ഞാൻ നോ പറയാറാണ് പതിവ് സാധാരണ. പക്ഷെ പറയും, നോ പാസ്റ്റർ പ്ലീസ്, എന്നോടത് ഹോളി സ്പിരിറ്റ് പറഞ്ഞു, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ പറയുന്ന കാര്യമാണ്, അതെനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, അത് പാസ്റ്ററിന് വേണ്ടിയല്ല, അത് ഹോളി സ്പിരിറ്റ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ചെയ്യാറുണ്ട്. മക്കളെ, ദൈവശബ്ദം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങളത് വളരെ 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 വില കൊടുക്കുന്ന കാര്യമാകണം. അതൊക്കെ അനുഭവത്തിന്റെ ശുശ്രൂഷകളാണ്. ഞാൻ ഈ ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ശുശ്രൂഷിക്കുന്നത്. എനിക്ക് അനുഭവമില്ലാത്തൊരു വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ കോൺഫിഡന്റ് അല്ല. അതെന്റെ ഒരു അതെന്റെ ഒരു സ്വഭാവമാണ്. എനിക്ക് അനുഭവമില്ലാത്ത വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഒട്ടും കോൺഫിഡന്റ് അല്ല. ഈ പഠിച്ചൊക്കെ നമ്മൾ പറയും, ഒട്ടും കോൺഫിഡന്റ് അല്ല. നമ്മൾ എഴുതി വെച്ച് പറയും, ഒട്ടും കോൺഫിഡന്റ് അല്ല. പക്ഷേ അനുഭവങ്ങളിൽ നിന്ന്, അനുഭവങ്ങളുള്ള അമ്മമാരുടെ പ്രാർത്ഥന ഒരു അഞ്ച് മിനിറ്റ് തികച്ച് നമ്മൾ ഇരിക്കത്തില്ല, അതിനകത്ത് നമ്മളെ ആത്മാവ് തൊടും. ആ അനുഭവമുള്ള അമ്മമാർ, അനുഭവമുള്ള അപ്പന്മാർ, അനുഭവമുള്ള ദൈവദാസന്മാർ, അനുഭവമുള്ള ദൈവദാസിമാരുടെയൊക്കെ പ്രാർത്ഥനയ്ക്കകത്തൊന്ന് പോയി ഇരുന്ന് നോക്കിക്കേ. അവര് വലിയ പ്രവാചകിയൊന്നും ആയിരിക്കത്തില്ല, അവരൊന്നും ഒന്നും ഒന്നും അവരുടെ ശുശ്രൂഷകളിൽ അവർക്കൊന്നും പറയത്തക്ക ഒന്നും കാണത്തില്ല. പക്ഷേ ആത്മസാന്നിധ്യം പൊതിഞ്ഞു നിൽക്കും, ആത്മസാന്നിധ്യം പൊതിഞ്ഞു നിൽക്കും. അനുഭവമാണ്. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ദൈവം പറയുന്ന ചില കാര്യങ്ങൾ ദൈവം ചെയ്യും. നിങ്ങളോട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ദൈവം ചെയ്യുന്നത് പോലെ നിങ്ങളും ഇന്നു മുതൽ ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ തയ്യാറാണ്. ദൈവനാമത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലെസ്സിങ് ആണ്. അത് ബ്ലെസ്സിങ് ആണ്, അത് ബ്ലെസ്സിങ് ആണ്, അത് ബ്ലെസ്സിങ് ആണ്. അതും അനുഭവത്തിൽ എന്ന് പറയുന്നു എന്ന് വെച്ചു. നിങ്ങൾ ചില കാര്യങ്ങൾ, പുതിയ നന്മകൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങണം. നിങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണം. നമ്മൾ എങ്ങനെ അനുഗ്രഹിക്കപ്പെടും ചിന്തിക്കുന്ന പോലെ നമ്മൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണം. നമ്മൾ ദൈവദാസന്മാർക്കൊരു അനുഗ്രഹമാകണം. ദൈവദാസന്മാർ നമുക്കൊരു അനുഗ്രഹമാകുമ്പോൾ നമ്മൾ ദൈവദാസന്മാർക്കൊരു അനുഗ്രഹമാകണം. അങ്ങനെ അത് ദൈവത്തിന്റെ പാറ്റേണെ കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ദൈവിക സിസ്റ്റമാണ്. ഇതൊരു ദൈവത്തിന്റെ സിസ്റ്റമാണ്. ആ സിസ്റ്റം നിങ്ങൾ അറിയണം. അത് നിങ്ങളുടെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് അറിയണമെന്ന് പറയുന്നത്. അബ്രഹാമിനോട് പറഞ്ഞു, നീ ഇറങ്ങ, നീ ഇറങ്ങ, നീ ഇറങ്ങ. ആ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അബ്രഹാം ആദ്യം കേൾവിക്ക് ഇടം കൊടുത്തു. നിങ്ങൾ കേൾവിക്ക് ഇടം കൊടുക്കുക, നിങ്ങൾ കേൾവിക്ക് ഇടം കൊടുക്കുക. ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ ഇടം കൊടുക്കുക. മനുഷ്യന്റെ പുറകെ ഓടുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ ഇടം കൊടുക്കുക. ആ രണ്ട് കാതുകളിലൊന്ന് കൈവച്ച് പറഞ്ഞു, കർത്താവേ, ഇന്നു മുതൽ നിന്റെ നിന്റെ സ്വരം കേൾക്കാൻ എന്റെ കാതുകളെ ഞാൻ തുറന്നു തരികയാണ്. ഉം ആമേൻ. ഇതൊക്കെ പുതിയ തീരുമാനങ്ങളാണ്. ഇതൊക്കെ ഈ പുതുവർഷത്തിൽ നമ്മൾ എടുക്കുന്ന പുതിയ തീരുമാനങ്ങളാണ്. നിന്റെ സ്വരം കേൾക്കുവാൻ എന്റെ കാതുകളെ ഞാൻ യേശുവിൻ നാമം ചൊല്ലി തുറക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. അബ്രഹാം അത് കേട്ടു. രണ്ടാമത് എന്ത് ചെയ്തു? വിശ്വാസത്താൽ പുറപ്പെട്ടു. ഒരു കാര്യം നിങ്ങളുടെ കാതിൽ കേൾക്കുമ്പോ നിങ്ങൾ അവിടെ എടുത്തു വെച്ച് പുറകിലത്തെ ഡയറി, ഇന്നലെ നമ്മൾ രാത്രി ക്ലെൻസിങ് പ്രെയറിൽ നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞതുപോലെ മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട എന്ന് പറയുന്ന വാക്യവും വായിച്ചു വെച്ചോണ്ട് പിൻപിലത്തെ ചാപ്റ്റർ മറിക്കും, മുന്നേ ഉള്ള ചാപ്റ്റർ മറിക്കും. ഇങ്ങനൊരു ദൂത് കേട്ടു, നടക്കുവോ? നടക്കാൻ വല്ല സാധ്യതയുണ്ട്? മറിച്ചു നോക്കും. ഈ മറിച്ചു നോക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. അന്ന് കേട്ടു, അന്ന് പറഞ്ഞു, അന്ന് അങ്ങനെ സംഭവിച്ചു, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു, അത് സ്റ്റോപ്പ് ചെയ്തിട്ട് യേശുവിന്റെ നാമത്തിൽ അബ്രഹാം കേട്ടു. അബ്രഹാം കേട്ടത് എന്ത് ചെയ്തു? വിശ്വസിച്ചു. അബ്രഹാം കേട്ടത് വിശ്വസിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് ആത്മനിയോഗത്തോടെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ കാതിൽ കേട്ടത് കണ്ണ് കാണുന്ന വർഷം. എന്റെ കാതുകളിൽ ഞാൻ കേട്ടത് എന്റെ കണ്ണ് കാണുന്ന വർഷം. അത് ഞാൻ വിശ്വാസത്തോടെ പറയുമ്പോൾ മറിക്കാൻ നിൽക്കണ്ട. അത് ആത്മാവിൽ അബ്രഹാം അനുസരിച്ചതുപോലെ വിശ്വാസത്തോടെ വിശ്വാസത്തോടെ നിങ്ങളത് ചെയ്യുക. ആമേൻ പറയുക. അബ്രഹാമിന്റെ ലൈഫിൽ അടുത്ത എന്താ സംഭവിച്ചത്? ഒടുവിൽ ഒടുവിൽ കണ്ണുകൊണ്ട് കാണുന്ന നിവർത്തീകരണം ആ ദൈവശബ്ദത്തിനകത്തൂടെ വന്നു. ഹല്ലേലൂയ. അബ്രഹാം വിട്ടു, അബ്രഹാം ഇറങ്ങി. അബ്രഹാമിനെ ദൈവം ബഹുജാതികളുടെ പിതാവും ബഹുസമ്പന്നനുമാക്കി. ദേശം നിറയത്തക്കവണ്ണം എല്ലാ നിലകളിലും എല്ലാ നിലകളിലും, ഓ കമാൺ, യേശുവിന്റെ നാമത്തിൽ എല്ലാ നിലകളിലും എല്ലാ നിലകളിലും എല്ലാ നിലകളിലും ദാസിദാസന്മാരെ കൊണ്ട്, മൃഗസമ്പത്ത് കൊണ്ട്, സാമ്പത്തിക വർധനവ് കൊണ്ട്, മറ്റെല്ലാ നിലകളിലും എല്ലാ നിലകളിലും ബഹു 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 സമ്പന്നനായി തീർന്നു. യേശുവിൻ നാമത്തിൽ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേവലം ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി മാത്രമുള്ളവരല്ല ഈ മെസ്സേജ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേവലം കടബാധ്യത മാത്രം തീരാനുള്ളവരല്ല ഈ മെസ്സേജ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശുശ്രൂഷയിൽ വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ദൈവത്തോട് അടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, കടബാധ്യതകൾ മാറാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, യാത്രയ്ക്കകത്തുള്ള തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, മക്കളുടെ വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, രോഗം മാറാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് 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 സെഗ്മെന്റിലുള്ള ദൈവമക്കൾ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോ ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാ നിലയിലും എല്ലാ നിലയിലും ഒരു വർധനവും വിടുതലും ഉയർച്ചയും ദൈവം അബ്രഹാമിന് നൽകിയത് ഒരൊറ്റ കേൾവിയെ അനുസരിച്ചത് കൊണ്ടാണ്. ഓ റബസെന്റെ മഖായ ബാബാ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിങ്ങളിത് കേട്ടോണ്ടിരിക്കുമ്പോ നിങ്ങളുടെ കാതുകളിൽ നിങ്ങളുടെ കാതുകളിൽ ഈ ശബ്ദം വന്നെത്തുന്നത് ഒരൊറ്റ ശബ്ദമായിട്ടായിരിക്കും. പക്ഷേ സ്വർഗം പല മേഖലകളിൽ പല മേഖലകളിൽ നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പല മേഖലകളിൽ ഒരു ഡൈനാമിസ് പവർ അയച്ച് അതിന്റെ മേലൊരു ഡെലിവറൻസ് നൽകി മാറ്റം വരുത്തുവാൻ, മാനം നൽകുവാൻ, ഉയർച്ച വരുത്തുവാൻ തക്കവണ്ണം വിശ്വസ്തനാകുന്ന ദൈവത്തിന്റെ വിശ്വസ്തമാകുന്ന ശബ്ദമാണ് താങ്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഒരു ജീവനുള്ള ഒരു ആമേൻ പറഞ്ഞേ. ആമേൻ. ഓ ഖമ അസാധാരണമാകുന്ന ഒരു ദൈവ സാന്നിധ്യം പ്രിയപ്പെട്ട മക്കളെ ഞാൻ ഇവിടെ അനുഭവിക്കുന്നതുകൊണ്ട് എനിക്കറിയാം, ഒരുപാട് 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 ജനങ്ങളിലേക്ക് എത്തുക. ഞാൻ ട്വന്റി ഫൈവില് ഞാൻ മെസ്സേജ് എടുത്തതാ. ഞാൻ ട്വന്റി ഫൈവിലും ഇതിനകത്ത് ന്യൂ ഇയർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ അനുഭവിക്കാത്ത ഓ അന്ന് ഞാൻ അനുഭവിക്കാത്ത ഒരു സ്വർഗീയ സാന്നിധ്യം ഞാൻ ഇന്ന് ഈ മെസ്സേജ് എടുക്കുമ്പോൾ അനുഭവിക്കുന്നു എങ്കിൽ ഇതിനകത്തൊരു മേജർ ഷിഫ്റ്റ്, ഒരു മേജർ ഷിഫ്റ്റ്, ഒരു മേജർ ഷിഫ്റ്റ് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കു സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആമേൻ. ഈ മിനിസ്ട്രിയിൽ അത് സംഭവിക്കുന്നു. ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ അത് സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവിക്കുന്നു. ആമേൻ. ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ അത് സംഭവിക്കുന്നു. ഈ മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരിൽ അത് സംഭവിക്കുന്നു. ഹൗറാബാബാബാബ ശബ്ദൽ ഖമാനസിയാന്തരബാബ. ആമേൻ. ഹല്ലേലൂയ. ദൈവവചനത്തെ സ്നേഹിക്കുന്നവരിൽ അത് സംഭവിക്കുന്നു. വചനത്തെ സർവസ്വവുമായി കാണുന്നവരിൽ അത് സംഭവിക്കുന്നു. ഒരു മേജർ ഷിഫ്റ്റ് നടക്കും, ഒരു മേജർ ഷിഫ്റ്റ് നടക്കും. തീരുമാനങ്ങൾക്കകത്ത് മാറ്റം വരട്ടെ. ഞാൻ ഇന്നലത്തെ മെസ്സേജിൽ പറഞ്ഞതുപോലെ കലണ്ടറുകളിലാണ് വർഷങ്ങൾ മാറുന്നത്, പക്ഷേ നിന്റെ തീരുമാനത്തിലാണ് നിന്റെ ജീവിതം മാറുന്നത്. ഹല്ലേലൂയ. കലണ്ടറുകളിലാണ് വർഷങ്ങൾ മാറുന്നത്. നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുത്താൽ ഇന്ന് നിന്റെ ജീവിതം മാറുകയാണ്. ഒരു ടൂ തൗസൻഡ് ട്വന്റി സിക്സ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ഫുൾഫിൽമെന്റ് സൈക്കിൾ ആയിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഡിവൈൻ ഫുൾഫിൽമെന്റിന്റെ വർഷമായിരിക്കും ഇത്. ഹല്ലേലൂയ. ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിന് മൂന്നാമത്തെ വാക്യം പറയുന്നു, ദർശനം അത് വൈകിയാലും അത് നടക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഡിലേ എന്ന് പറയുന്നത് ഡിനയൽ അല്ല. പൂർണ്ണമായിട്ട് ദൈവം നിങ്ങളെ തള്ളിക്കളഞ്ഞതോ നിങ്ങൾ കാണുകയില്ല എന്ന് പറഞ്ഞതോ നിങ്ങളെ അവഗണിച്ചതോ ഒന്നുമല്ല. ഡിലേ എന്ന് പറയുന്നത് അത് ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഏറ്റവും പൂർത്തീകരണത്തിനായി നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ എനിക്ക് ഒരുപാട് അറേഞ്ച്മെന്റുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് അറേഞ്ച്മെന്റുകൾ ചെയ്യണം. അതിനകത്തൊരു താമസമുണ്ട്, അതിനകത്തൊരു ഒരു ഒരു കാലതാമസമുണ്ട്. ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു, നേരെ ക്യാമറ ഓൺ ചെയ്ത് നേരെ അല്ല, അതിനു മുന്നേ എനിക്ക് ഒരുപാട് ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു ഡിലേ ആണ്. പക്ഷെ ആ ഡിലേക്കകത്ത് എനിക്ക് പ്രതീക്ഷിക്കാൻ ഒന്നുണ്ട്. എന്താണെന്നറിയാമോ? ഏറ്റവും നല്ല വിഷ്വൽ ക്വാളിറ്റിയിൽ, ഏറ്റവും നല്ല വോയിസ് ക്ലാരിറ്റിയിൽ എന്റെ ജനത്തോട് ദൈവത്തിന് പറയാനുള്ളത് നട നടത്തണമെങ്കിൽ, അത് സംഭവിക്കണമെങ്കിൽ, അതവർക്ക് കാണാനും കേൾക്കാനും കഴിയണമെങ്കിൽ ഈ താമസം അനിവാര്യമാണ്. ഈ താമസം അനിവാര്യമാണ്. എന്തോ ഭയങ്കര ഒരു ദൈവിക സ്പർശനമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ചില താമസങ്ങൾ, ചില താമസങ്ങൾക്കകത്ത് നിങ്ങൾ വേദനിക്കല്ലേ. ഡിലേ ഡിനയൽ അല്ല.
ആമേൻ, ആമേൻ. ചില വേദനിക്കല്ലേ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയി, ഏറ്റവും പൂർണ്ണതയോടെ, ഏറ്റവും മനോഹരമായി നിങ്ങൾ ചിലതിന്റെ പൂർണ്ണത കാണാൻ വിളിക്കപ്പെട്ടവരാണ്, വിളിക്കപ്പെട്ടവരാണ്. സൈലൻസ് എന്ന് പറയുന്നത് ആബ്സെൻസ് എന്ന മീനിങ്ങിലല്ല. ചില സൈലൻസ് എന്ന് പറയുന്നത് ആബ്സെൻസ് അല്ല. ഹാലേലൂയ. ചില സൈലൻസ് എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഒരു ദൈവശബ്ദം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നവരൊക്കെ ഇപ്പൊ സൈലന്റ് പീരീഡിലായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്നവരിപ്പോൾ ഒരു സൈലന്റ് പീരീഡിലായിരിക്കും. പക്ഷെ എന്റെ ദൈവം അവിടെ ആബ്സെന്റ് അല്ല. ദൈവം അവിടെ ആബ്സെന്റ് അല്ല. ദൈവം നിന്നോട് സംസാരിക്കും. നീ ആഗ്രഹിക്കുന്നവർ നിന്നോട് സംസാരിക്കാതിരിക്കുമ്പോ, നീ ആഗ്രഹിക്കുന്നവർ നിന്നോട് അടുക്കാതിരിക്കുമ്പോ ദൈവം നിന്നോട് സംസാരിക്കുന്നു എന്നതിന്റെ അർത്ഥം ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഹാലേലൂയ. വെളിപ്പാട് പുസ്തകം രണ്ട് ഏഴിൽ പറയുന്നു, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ കാത് ശുദ്ധമാണെങ്കിൽ, കാത് ശുദ്ധമാണെങ്കിൽ കണ്ണു തുറക്കും. നല്ല കാര്യങ്ങൾ കേൾക്കുകയാണെങ്കിൽ, നല്ല വചനങ്ങൾക്ക് നിങ്ങൾ ജീവിതത്തിൽ ഇടം കൊടുക്കുകയാണെങ്കിൽ, നല്ല ചിന്തകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ നന്മയെ തടയാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. എപ്പോഴും ശബ്ദങ്ങൾ കുറയുമ്പോഴാണ് വോയിസ് ക്ലിയർ ആകുന്നത്. ശബ്ദങ്ങൾ കുറയുമ്പോഴാണ് വോയിസ് ക്ലിയർ ആകുന്നത്. അതുകൊണ്ട് എല്ലാ നോയ്സിനകത്ത് നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ഒത്തിരി നോയ്സിനകത്തായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റിയില്ല. ദൈവശബ്ദം ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലൊന്നും ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റിയിട്ടുണ്ടാകത്തില്ല. പക്ഷേ ഈ വർഷം കർത്താവ് പറയാണ്, ദൈവസന്നിധിയിൽ ഒന്ന് വേർതിരിഞ്ഞിരിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് ഫാസ്റ്റ് ചെയ്യുക, ദൈവസന്നിധിയിൽ നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾ ദൈവത്തിന് പ്രയോജനമുള്ളവരായി തീരട്ടെ. നിങ്ങൾ ദൈവനാമത്തിൽ പ്രയോജനമുള്ളവരായി തീരട്ടെ. ദൈവം നമുക്ക് വേണ്ടി ചിലത് ചെയ്യണമെങ്കിൽ നാമും ദൈവനാമത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും ഒക്കെ ചിലത് ചെയ്യാൻ തയ്യാറാകും. നിങ്ങളുടെ സമയം ദൈവത്തിന് നിങ്ങൾ ഈ വർഷം മുതൽ കൊടുക്കണം. അത് നിർബന്ധമായിരിക്കണം. നിങ്ങളുടെ സമയം നിങ്ങൾ ദൈവത്തിനായി കൊടുക്കണം. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ദൈവത്തിനായി കൊടുക്കണം. നിങ്ങളുടെ കോണ്ടാക്ട്സ്, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ പരിചയക്കാരെ നിങ്ങൾ ദൈവത്തിനായി കൊടുക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചോണ്ട് ടൂറ് പോകുക, നല്ല ഫുഡ് കഴിക്കുക, കുറച്ചു നേരം എന്റർടൈൻ ചെയ്യുക എന്ന് അതല്ല, അത് മാത്രമല്ല, അത് വേണ്ടെന്നല്ല, അത് മാത്രമല്ല, നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ ദൈവത്തിനായി കൊടുക്കുക. നിങ്ങളുടെ നല്ല സന്ദേശങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുക്കുക, നല്ല ആലോചനകൾ അവർക്ക് കൊടുക്കുക. നിങ്ങൾ അവരെ ദൈവത്തെ അറിയിക്കുക. ദൈവത്തെ അറിയുന്നവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക. ദൈവത്തെ അറിയുന്നവർ, ദൈവത്തെ ആരാധിക്കുന്നവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക. അങ്ങനെ നിങ്ങൾ ദൈവത്തിനായി കൊടുക്കുക. ഈ ദൈവത്തിനായി കൊടുക്കുന്നവർ കേവലം സാമ്പത്തികം മാത്രം കൊടുക്കുക എന്നല്ല അതിന്റെ മീനിങ്. സാമ്പത്തികവും കൊടുക്കണം. സാമ്പത്തികം കൊടുത്താൽ അതിന്റെ മേലൊരു ദൈവിക പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. ആമേൻ. സാമ്പത്തികം നമ്മൾ കൊടുത്താൽ അതിനകത്തൊരു ദൈവിക അഭിവൃദ്ധിയും ഒരു പ്രൊട്ടക്ഷനും അതിന്റെ മേലുണ്ടാകും. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചാൽ മതി. എല്ലാവർക്കും ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല, എനിക്കും പണ്ട് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഞാൻ അനുഭവിക്കുന്നത് ഞാൻ പറയണമല്ലോ.
നിങ്ങൾ അത് കൊടുത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എപ്പോഴും ഒരു ദൈവിക പ്രൊട്ടക്ഷൻ ഉണ്ടാകും നിങ്ങൾക്ക്. അത് വിതയ്ക്കേണ്ട അടുത്ത് നിങ്ങൾ വിതയ്ക്കണം. നിങ്ങൾ വിതയ്ക്കേണ്ട അടുത്ത് വിതയ്ക്കണം. അത് ഏറ്റവും നിങ്ങളെ നിങ്ങളെ ഏറ്റവും ശുശ്രൂഷിക്കുന്ന, നിങ്ങളെ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന ഒരിടത്ത് വേണം, ആ വ്യക്തിയിലേക്ക് വേണം അത് പോകാൻ. നമ്മളിപ്പോ ആ, നമ്മളിപ്പോ ദാസൻ ചേട്ടന്റെ കടയിൽ നിന്ന് നമ്മള് പാലും മേടിച്ചിട്ട് ഗോപാലൻ ചേട്ടന്റെ കടയിൽ കൊണ്ട് കാശ് കൊടുക്കുന്നത് പോലെ ആകരുത്. ഞാൻ പറയുന്നത് ഏറ്റവും സീരിയസ് ആയ കാര്യമാണ്. എവിടെ ഏത് വചനം നിങ്ങളെ സ്പർശിക്കുന്നോ അവിടെ വിതയ്ക്കണം. ഏത് വ്യക്തിയുടെ മിനിസ്ട്രി നിങ്ങളെ സ്പർശിക്കുന്നോ അവിടെ വിതയ്ക്കണം. അങ്ങനെ വേണം നമ്മുടെ, അതാണ് ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള. അല്ലെങ്കിൽ നമ്മൾ വളരെ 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 റോങ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന റോങ് ഇൻവെസ്റ്റ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. കാര്യം നിങ്ങൾ ചെയ്തു, പക്ഷെ അത് അത് പോകേണ്ടടുത്തല്ല അത് പോയത്. ആ ശരിക്കും ആ വേർഡ് വേർഡിൽ വിതയ്ക്കണം നിങ്ങൾ, വചനത്തിൽ വിതയ്ക്കണം നിങ്ങൾ. നിങ്ങളെ സ്പർശിക്കുന്ന വചനത്തിൽ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ശുശ്രൂഷയിൽ, ആ വ്യക്തിയിലേക്ക്, ആ പ്ലാറ്റ്ഫോമിലേക്ക്, ആ ഇടത്തിലേക്ക്, ആ ചേർച്ചിലേക്ക് വേണം അന്നത്തെ അത് പോകാനായിട്ട്, ആ നിങ്ങളുടെ നന്മ പോകാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ബന്ധങ്ങൾ നിങ്ങൾ ദൈവത്തിന് കൊടുക്കുക, സമയം നിങ്ങൾ ദൈവത്തിന് കൊടുക്കുക. ആ നിലകൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇരുപത്തി ഇരുപത് ഇരുപത്തിയാറിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ആലോചനകൾ, ഇങ്ങനെയുള്ള ദൂതുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചിലത് ചെയ്യാൻ പദ്ധതി ഉള്ളത് കൊണ്ടാണ്. ചിലർ കുറച്ച് കാര്യങ്ങളിൽ വിശ്വസ്തരാണ്, വളരെ കാര്യങ്ങളിൽ വിശ്വസ്തരല്ല. ചിലർ കുറച്ച് കാര്യങ്ങളിൽ വിശ്വസ്തരാണ്, പക്ഷെ വളരെ കാര്യങ്ങളിൽ അവർ വിശ്വസ്തരല്ല. എന്നാൽ ഇരുപത് ഇരുപത്തിയാറിൽ ഒരു തീരുമാനം എടുക്കും, ഞാൻ എല്ലാ കാര്യങ്ങളിലും ഞാൻ വിശ്വസ്തനായിരിക്കും, ഞാൻ എല്ലാ കാര്യവും വിശ്വസ്തനായിരിക്കും. നമ്മൾ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നവരാണ്. കർത്താവ്, നീ ഇത് ചെയ്തില്ലല്ലോ, നീ എന്നോട് ഇത് പറഞ്ഞതല്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലല്ലോ, ഈ ആണ്ട് പറഞ്ഞതല്ലേ, ഈ ദിവസം പറഞ്ഞതല്ലേ, ഞാൻ ഉപവസിച്ചല്ലോ, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. നമ്മുടെ ഇവിടുത്തെ ചിന്ത എല്ലാ കാര്യങ്ങളിലും നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മുടെ കാര്യങ്ങൾ ദൈവം ചെയ്തു തരുമ്പോ, നമുക്കുള്ള കാര്യത്തിൽ ഒരു കുറവും വെക്കാതിരിക്കുമ്പോ, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ഔട്ട്പുട്ടും അതെല്ലാ നിലകളിലും ദൈവം പ്രതീക്ഷിക്കുന്നു. Hallelujah, praise God. നിങ്ങൾക്ക് അനുഗ്രഹമായി കർത്താവ് ചിലരെ ഒരുക്കിയതുപോലെ, ഇപ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹമായി ഞാൻ എന്നൊരു വ്യക്തിയെ ഒരുക്കിയിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എനിക്ക് അനുഗ്രഹമായി മറ്റൊരു വ്യക്തിയെ ഒരുക്കിയിരിക്കുന്നത് പോലെ, നിങ്ങളെയും ഇതുപോലെ പലർക്കും അനുഗ്രഹമായി ദൈവം കാണുമ്പോൾ നിങ്ങളുടെ ആ പാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിലെ പ്രാഗൽഭ്യം കുറയും, പ്രാഗൽഭ്യം കുറയും. ആ അതുകൊണ്ട് യെശയ്യാവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തഞ്ചാമത്തെ അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, അന്ധന്റെ കണ്ണ് തുറക്കപ്പെടും, അന്ധന്റെ കണ്ണ് തുറക്കപ്പെടും. കാണു കണ്ണ് തുറന്നാൽ കണ്ണ് തുറന്നാൽ അന്ധന്റെ നടപ്പിന്റെ രീതി മാറും. കണ്ണ് തുറന്നാൽ അന്ധന്റെ നടപ്പിന്റെ രീതി മാറും, അവന്റെ വേഗത മാറും, അവന്റെ ദർശനം മാറും.
അവന്റെ കാഴ്ചപ്പാടുകൾ മാറും, അവന്റെ കാഴ്ച തന്നെ മാറും. അന്ധർ നടക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. പലതിനെയും തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് വേഗത കുറഞ്ഞു കുറഞ്ഞു, ആരെങ്കിലും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നാൽ കണ്ണു തുറന്നാൽ, കണ്ണു തുറന്ന്, ഞാൻ യേശുവിന്റെ നാമത്തിൽ ഈ വേർഡ് ഡിക്ലെയർ ചെയ്യാം. നിങ്ങളുടെ കണ്ണു തുറക്കുന്ന വർഷം, നിങ്ങളുടെ നടപ്പ് മാറാൻ പോകുന്ന വർഷം, നിങ്ങളുടെ ജീവിത രീതി മാറാൻ പോകുന്ന വർഷം, നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്ന വർഷം, നിങ്ങളുടെ പഠനത്തിൽ ഒരു വലിയ മികവ് പുലർത്തുന്ന വർഷം, നിങ്ങളുടെ യാത്രകൾ തുറക്കുന്ന വർഷം, മിനിസ്ട്രി ഓപ്പൺ ആകുന്ന വർഷം, കൃപകൾ ജ്വലിക്കുന്ന വർഷം, അഭിഷേകം വർദ്ധിക്കുന്ന വർഷം, ഓ ആത്മാവിൽ നടക്കുന്ന വർഷം, ആത്മാവിൽ ജീവിക്കുന്ന വർഷം, ദൈവത്തിന് വേണ്ടി ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആകുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട വർഷം. ഹല്ലേലൂയ. കർത്താവ് ആ നിലകളിൽ നിങ്ങളെ മാനിക്കട്ടെ, ആദരിക്കട്ടെ. ഞാൻ നിങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December വരെയും എന്റെ കർത്താവും തന്റെ ദൂതന്മാരും എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരങ്ങളോടും ആമേൻ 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 കുടുംബത്തോടും കുഞ്ഞുങ്ങളോടും കൂടെ നിങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തിയോടുകൂടെ ഉണ്ടാകുമാറാകട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷം ഞാൻ ആശംസിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവ മക്കളെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചപ്പ ഇവരെ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വർഷം ദൈവമേ, ഒന്നാം മാസം മുതൽ പന്ത്രണ്ടാം മാസം വരെയും എല്ലാ നിലകളിലും ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കലത്തിലെ മാവ് കുറയാതെ, ഭരണിയിലെ എണ്ണ വറ്റിപ്പോകാതെ, ഇവരുടെ സമ്പത്ത് ചോർന്നു പോകാതെ, ശോഷിച്ചു പോകാതെ, ആരോഗ്യം ക്ഷയിച്ചു പോകാതെ, സൗന്ദര്യം നശിച്ചു പോകാതെ, ആത്മശക്തി കുറഞ്ഞു പോകാതെ, ദൈവത്തോടുള്ള ബന്ധം വറ്റിപ്പോകാതെ യേശുവിൻ നാമത്തിൽ ഇവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നത് തക്ക കാലത്ത് തക്ക കാലത്ത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നവരും ഇല വാടാത്തതുമായൊരു വൃക്ഷമായി ഈ പ്രിയപ്പെട്ടവർ മാറട്ടെ. ഇവരുടെ കാതിൽ കേട്ട് പെൻഡിങ് ആയി കിടക്കുന്നത് കണ്ണിൽ കണ്ടനുഭവിക്കുന്ന ഒരു വർഷമായി തീരട്ടെ. നിറഞ്ഞ മനസ്സോടെ ഈ മക്കളെ അനുഗ്രഹിക്കുകയാണ്. എല്ലാ മഹത്വവും മാനവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഇതിനൊരു ലൈക്ക് കൊടുക്കണമേ. കഴിയുന്നവർക്കെല്ലാം പ്രിയപ്പെട്ട ദൈവമക്കൾ ഇതൊന്ന് ഷെയർ ചെയ്താട്ടെ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താട്ടെ. അത് ഈ ചാനലിന്റെ വളർച്ചയ്ക്ക് സഹായിക്കും. അതുപോലെ എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്കും വൈകുന്നേരം ആറരയ്ക്കും ഈ ചാനലിൽ നിങ്ങളെ ശുശ്രൂഷിക്കാൻ ഞാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ റെഗുലർ മീറ്റിംഗ്സിനെ കുറിച്ചുള്ള അനൗൺസ്മെന്റുകൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടണമെങ്കിൽ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ യൂട്യൂബിൻ വാട്സാപ്പിന്റെ കമ്മ്യൂണിറ്റി ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ മെസ്സേജുകൾ കേൾക്കാം, സ്പെഷ്യൽ മീറ്റിംഗ്സ്, ടങ്സ് പ്രെയർ പോലുള്ള സ്പെഷ്യൽ മീറ്റിംഗ്സ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ആ, ഒത്തിരി ഫാസ്റ്റിംഗ് പ്രെയറുകൾ ഇനി വരുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ വാട്സാപ്പിന്റെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ പ്രിയട്ട പ്രിയപ്പെട്ടവരെ കൂടെ നിങ്ങൾ അറിയിച്ചാട്ടെ. എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് വൈകുന്നേരം ആറരയ്ക്ക് ഞങ്ങൾക്ക് ഇതിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളത് പരിഗണിക്കും, പ്രാർത്ഥിക്കും. ദൈവം അതിന്മേൽ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. God be with you.